9 വർഷങ്ങൾക്കിപ്പുറം ഇരുമുടിക്കെട്ടുമേന്തി മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ ശബരിമല സന്നിധാനത്തെത്തി അയ്യനെ കണ്ടു തൊഴുതു. മോഹൻലാലിന്റെ ശബരിമല യാത്ര അയ്യന്റെ അനുഗ്രഹം തേടിയുള്ള യാത്രയ്ക്കപ്പുറം സ്നേഹത്തിന്റെ തീർത്ഥയാത്രയായത് അദ്ദേഹം ശബരിമലയിൽ നടത്തിയ വഴിപാടിലൂടെയാണ്. രണ്ടുപേരുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായാണ് ലാലേട്ടൻ വഴിപാട് കഴിച്ചത്. അതിലൊന്ന് തന്റെ ജീവിതത്തിന്റെ ഭാഗമായ ഭാര്യ സുചിത്രയുടെ പേരിൽ, മറ്റൊന്ന് വിശാഖം നക്ഷത്രത്തിൽ പിറന്ന മുഹമ്മദ് കുട്ടിയെന്ന പ്രിയനടൻ മമ്മൂട്ടിയുടെ പേരിൽ. ദശാബ്ദങ്ങളായി മലയാള സിനിമയുടെ നെറുകയിൽ തിളങ്ങി നിൽക്കുന്ന രണ്ട് നക്ഷത്രങ്ങളാണ് മോഹൻലാലും മമ്മൂട്ടിയും. സിനിമകളുടെ വിജയപരാജയങ്ങൾക്കിടയിലും ആ താരസിംഹാസനങ്ങൾക്ക് ഒരിളക്കവും ഇതുവരെയും ഉണ്ടായിട്ടില്ല. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള രണ്ട് താരങ്ങൾ. സിനിമകളുടെ പേരിൽ, അഭിനയത്തിലെ ഏറ്റക്കുറച്ചിലുകളുടെ പേരിൽ ആരാധകർ പരസ്പരം പോരടിക്കുമ്പോഴും സ്നേഹത്തിന്റെ ഇഴകളാൽ ബന്ധിച്ച സൗഹൃദം താരരാജാക്കന്മാർ ഒരിക്കലും പൊട്ടിച്ചെറിഞ്ഞിട്ടില്ല. മമ്മൂട്ടിയുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് മോഹൻലാൽ ശബരിമലയിലെത്തിയത്. എമ്പുരാന്റെ വിജയത്തിനപ്പുറം ലാലേട്ടൻ പ്രാർത്ഥിച്ചതും പ്രിയപ്പെട്ട ഇച്ചാക്കയുടെ ആയുരാരോഗ്യത്തിന് വേണ്ടിയാകും. കാനനവാസന്റെ അനുഗ്രഹം തേടി ലാലേട്ടൻ മല കയറിയത് സിനിമയ്ക്കപ്പുറം മമ്മൂക്കയ്ക്ക് വേണ്ടി കൂടിയാണെന്ന് ഉറപ്പാണ്. കാരണം മമ്മൂട്ടിയില്ലെങ്കിൽ മോഹൻലാൽ ഇല്ലെന്നും മോഹൻലാൽ ഇല്ലെങ്കിൽ മമ്മൂട്ടിയില്ലെന്നും ഇരുവർക്കുമറിയാം. ഹരികൃഷ്ണൻസിലെ ഹരിയും കൃഷ്ണനുമാണ് രണ്ടുപേരും. ഒരുമിച്ച് തലയെടുപ്പോടെ നടക്കുമ്പോൾ ഇരുവരും ലോക സിനിമയുടെ നെറുകയിലാണ്. പരസ്പരം സ്നേഹിച്ച് കാലത്തെ വിസ്മയിപ്പിക്കുന്ന സിനിമകൾ ചെയ്ത് മലയാളത്തിന്റെ വസന്തങ്ങളായി മോഹൻലാലും മമ്മൂട്ടിയും എന്നുമുണ്ടാകട്ടെ.